വലിയ സന്തോഷം. നാൽപ്പത്തി ഏഴ് വേൾഡ് റാങ്കിൽ എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് വർഷമായിട്ട് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ റാങ്കിലെത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും എഫേർട്ടും അക്നോളജ് ചെയ്യുന്നു.
ഈ എവിടെയാണ് നാട്? ഇവിടെ ഈ ഒരു ക്ലാസ്സിന് എത്തിയിട്ട് എത്ര നാളായി? ആ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ നാട് വയക്കലാണ്, കൊട്ടാരക്കര അടുത്താണ്. ഞാൻ മൂന്ന് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആവുന്നത്. അതിനുശേഷം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇവിടുത്തെ മെയ് ബാച്ചിൽ, ഫോർച്യൂണിൻ്റെ മെയിൻ മെയ് ബാച്ചിലാണ് പഠിച്ചത്. അതിനുശേഷം ആദ്യത്തെ അറ്റംപ്റ്റ് കൊടുത്തെങ്കിലും അന്ന് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. ഇതെൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ്. ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം.
പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ അവിടെ തന്നെയാണ് സ്കൂളിംഗ് എല്ലാം ചെയ്തത്. പത്താം ക്ലാസ് വരെ Valakam Ramavilasam vocational higher secondary സ്കൂളിലാണ് പഠിച്ചത്. Plus two Kottarakkara boys higher secondary സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് B A English language and literature രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാസ് ഔട്ടായി.
കോളേജ് വിദ്യാഭ്യാസം മാറി മനസ്സിലായി.
അതെ
തിരുവനന്തപുരമായി അഭേദ്യമായ ബന്ധമുണ്ട്.
അതെ അതെ ഞാൻ പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്താണ്.
ഈ അക്കാഡമിയിൽ പഠിക്കാൻ എത്തിയിട്ട് എത്ര കാലമായി?
ഞാൻ ഇവിടുത്തെ ഫുൾ ടൈം ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ കോളേജ് ഗോയിങ് ബാച്ചിൽ പഠിച്ചിട്ടുണ്ട്. അന്ന് ഒരു ഫൗണ്ടേഷൻ കിട്ടിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഫുൾ ടൈം ആയിട്ട് ഇവിടെ പി സി എം ബാച്ചിൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്.
വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചിരുന്നോ? സന്തോഷം പങ്കുവെച്ചോ?
അതെ, തീർച്ചയായിട്ടും അവർ വിളിച്ചിരുന്നു. എൻ്റെ പേരൻസ് രണ്ടുപേരും ടീച്ചേഴ്സാണ്. അച്ഛൻ്റെ പേര് ഗിരീഷ്, അമ്മയുടെ പേര് പ്രഭ. അവർ രണ്ടാളും ഹൈസ്കൂൾ ടീച്ചേഴ്സാണ്. ഒരു ബ്രദറുണ്ട്. എല്ലാവർക്കും സന്തോഷം.
ഈ പ്രിപ്പറേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇവിടെ ആദ്യം പി സി എം ബാച്ചിൽ ക്ലാസ്സസ് എടുത്തിരുന്നു. ആ സമയത്ത് ക്ലാസ്സും ക്ലാസ് നോട്ട്സും ഒക്കെയാണ് ഫോളോ ചെയ്തിരുന്നത്. അതിനുശേഷം പിന്നീട് ക്വസ്റ്റ്യൻസ് ചെയ്ത്, പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് പോയിരുന്നത്.
കുട്ടിക്കാലം മുതലേ ഈ ആഗ്രഹം ഉണ്ടായിരുന്നു?
അങ്ങനെ കുട്ടിക്കാലം മുതലുള്ള ഒരാഗ്രഹമായിരുന്നില്ല. ചെറുപ്പത്തിലിങ്ങനെ ഇതുപോലെ ടോപ്പേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, എന്താണ് ഈ എക്സാം എന്ന്. പിന്നീട് കോളേജിലേക്ക് എത്തുമ്പോഴാണ്, കോളേജിൽ കുറേ ആൾക്കാർ ക്ലിയർ ചെയ്ത് കാണുമ്പോഴൊക്കെയാണ് ഇത് എനിക്കും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണെന്ന് തോന്നുന്നതും പിന്നീട് പ്രിപ്പറേഷനിലേക്ക് വരുന്നത്.
പ്രിപ്പറേഷൻ
എല്ലാവരും കൗതുകമുള്ള എത്ര സമയം പഠിക്കുമായിരുന്നു എന്നൊക്കെയുള്ളത്. എങ്ങനെയായിരുന്നു പഠനം, എങ്ങനെയായിരുന്നു രീതി, എങ്ങനെയായിരുന്നു?
പഠന സമയം എക്സാമിൻ്റെ ഡിമാൻഡിനനുസരിച്ചാണ് പോയിരുന്നത്. സാധാരണ ഇതൊരു ലോങ് പ്രിപ്പറേഷനാണ്. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ എട്ട് ടു പത്ത് മണിക്കൂർ പഠിക്കുമായിരുന്നു. പിന്നീട് എക്സാം അടുക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ പോകുമായിരുന്നു.
നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും റോൾ മോഡൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ഉദ്യോഗസ്ഥരിൽ?
അങ്ങനൊരു ഒരു പ്രത്യേക റോൾ മോഡൽ പറയാനില്ല. പക്ഷേ കുറേ ആൾക്കാരുടെ ആക്ടിവിറ്റീസൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ആരൊക്കെയാണെന്ന്?
എനിക്ക് തോന്നുന്നു ഫ്ലഡിൻ്റെ സമയം, നമ്മുടെ കേരള ഫ്ലഡിൻ്റെ സമയത്തുള്ള വാസുകി മാം പോലെയുള്ള I A S ഓഫീസേഴ്സിൻ്റെ ആക്ടിവിറ്റീസും, പിന്നെ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അന്നത്തെ കളക്ടറായിരുന്നു കാർത്തികേയൻ സാറ്. സാറ് കുറേ രീതിയിലൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, സ്കൂളിൽ വന്നും കുറേ ആക്ടിവിറ്റീസും ഒക്കെ. അങ്ങനെ കുറേ സിവിൽ സർവൻസ് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ രണ്ട് റാങ്ക് പെൺകുട്ടികൾക്കാണ്. മലയാളികളിലും പെൺകുട്ടികളുടെ ആ ഒരു പട്ടികയിൽ വന്നതിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
തീർച്ചയായിട്ടും പെൺകുട്ടികളും മുന്നേ മുന്നിലേക്ക് വരുന്നതിലും ഈ എക്സാം എഴുതാൻ വരുന്നതിലും ഒക്കെ വലിയ സന്തോഷം.
ഈ മെയിൻസിന് malayalam അല്ലേ പ്രധാനമായി എടുത്തത്, ഐച്ഛികമായി എടുത്തതെന്നാണ്?
അതെ, എൻ്റെ എൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റ് Malayalam ലിറ്ററേച്ചർ ആയിരുന്നു.
ഒരനുഭവം എങ്ങനെയാണ്?
ഞാൻ സരിത മാമിൻ്റെ അടുത്താണ് പഠിച്ചത്. സരിത മാം, മാഷ്വേൽ സാർ, ജാലകം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. അവരും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സസ് ആണെങ്കിലും ആൻസേഴ്സ് നോക്കി തരുന്നതും എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ടീച്ചറിൻ്റെയും സാറിൻ്റെ അടുത്തുനിന്നും ഉണ്ടായിരുന്നു.